കല്ലുപതിച്ച പാതയാണ് ഗൗരികുണ്ട് മുതൽ കേദാർനാഥ് വരെയുള്ളത്. നൂറുകണക്കിന് കുതിരകൾ തലങ്ങും വിലങ്ങും പോകുന്നു. രഥഘോഷയാത്രയ്ക്കൊപ്പമായിരുന്ന ഞാൻ പിന്നീട് എപ്പോഴോ ഒറ്റപ്പെട്ടുപോയി. ആകെയുണ്ടായിരുന്ന ബാഗ് ചുമട്ടുകാരനെ ഏൽപ്പിക്കുകയും ചെയ്തു.
ഗൗരികുണ്ടിൽ നിന്ന് രാവിലെ രഥഘോഷയാത്ര പുറപ്പെടുന്നതിന് മുമ്പുള്ള ദൃശ്യങ്ങളാണ്. ഇവിടെ വലിയ തിരക്കാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം വന്നതിന് ശേഷം ഇവിടെ രാത്രി ഇവിടെയാണ് രഥം സ്റ്റേ ചെയ്തത്. ദേവരഥ പ്രയാണത്തിന് മുന്നോടിയായിട്ട് ഈ ഭക്തർക്ക് ദർശനം നൽകുകയും അതിനുശേഷമാണ് കേദാർനാഥിലേക്ക് യാത്ര തുടങ്ങുകയും ചെയ്യുന്നത്. നമുക്ക് കാണാം, ഇത് ക്ഷേത്ര മുറ്റത്താണ്. ഇങ്ങനെ ആൾക്കൂട്ടം, വലിയൊരു ആൾക്കൂട്ടം തന്നെ ദേവന്റെ രഥം പോകുന്നത് കാണാനായി എത്തിയിട്ടുണ്ട്. അതൊരു വലിയ എല്ലാ തരത്തിലുള്ള ആളുകൾ, യുവാക്കളുണ്ട്, വൃദ്ധരുണ്ട്, സന്യാസിമാരുടെ ഒരു സമൂഹം വലിയ തോതിലുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇവിടുന്ന് ദേവരഥം പുറപ്പെടും. കേദാർനാഥിലേക്കുള്ള യാത്രയിലാണ്. ഇനിയൊരു പതിമൂന്ന് കിലോമീറ്റർ കൂടിയുണ്ട്. ഇപ്പോൾ നല്ലൊരു ദൃശ്യം, കാലാവസ്ഥയൊക്കെ തെളിഞ്ഞതായതുകൊണ്ട് ഇങ്ങനെ മഞ്ഞ് മൂടിക്കിടക്കുന്ന ഹിമവാന്റെ ഒരു സൈഡ് അങ്ങനെ ദൃശ്യം ഇങ്ങനെ കാണാൻ പറ്റി. അപ്പോൾ ആ ഒരു സൈഡിലേക്ക് കാണാം, പക്ഷേ ചെറിയ തോതിലേ മനസ്സിലാവുള്ളൂ ക്യാമറയിൽ. ആ മുകളിൽ കാണുന്നതാണ് ഹിമാലയ പർവ്വതത്തിന്റെ സൈഡാണ് നല്ല തെളിഞ്ഞിരിക്കുന്നത്.
ക്ഷീണം പിടിക്കാതെ മല കയറി തുടങ്ങി. വെള്ളിമേഘക്കെട്ടുകൾക്കിടയിൽ ഹിമവാൻ ശൃംഗങ്ങൾ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആ കാഴ്ച മാത്രം മതി മുകളിലേക്കുള്ള യാത്രയ്ക്ക് ഊർജം ലഭിക്കാൻ. വഴിയരികിൽ നിരവധി വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഇതിൽ നിന്ന് കുടിവെള്ളവും ശേഖരിക്കാം. ചെറിയ കടകളും ഏറെ. വഴിയോരത്ത് കുതിരക്കാരും കാത്തു നിൽക്കുന്നു. പൈസ നിശ്ചയിച്ച് പ്രീപെയ്ഡായി കുതിരയെ ബുക്ക് ചെയ്യാം. ഭീംവലിയാണ് ഇടയ്ക്കുള്ള പ്രധാന സ്ഥലം. വളഞ്ഞു പുളഞ്ഞു പോകുന്ന പാതയിൽ ഉറുമ്പുകൾ സഞ്ചരിക്കും പോലെ മനുഷ്യർ നടന്നു നീങ്ങുന്നു. പർവ്വതങ്ങൾക്കിടയിലൂടെ ചെറുപാത അങ്ങനെ നീണ്ടു കിടക്കുകയാണ്. വഴിയോരത്ത് ആശുപത്രികളടക്കം സൗകര്യങ്ങളുണ്ട്. രാവിലെ എട്ട് മണിയോടെ ഗൗരികുണ്ട് പാർവതീദേവി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച യാത്ര മൺപാതകളും മഞ്ഞു പതിഞ്ഞ താഴ്വരകളും പിന്നിട്ട് കേദാറിനോട് അടുത്തു തുടങ്ങി. കേദാർ ബേസ് ക്യാമ്പിൽ ധാരാളം ടെന്റുകളുണ്ട്. കുറഞ്ഞ ചെലവിൽ മല കയറി വരുന്നവർക്ക് അഞ്ഞൂറ് രൂപ തോതിൽ ടെന്റുകളിൽ താമസം ലഭിക്കും. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് മീറ്ററിലധികം, അതായത് പന്ത്രണ്ടായിരം അടിയോളം ഉയരത്തിലാണ് കേദാർനാഥ് സ്ഥിതി ചെയ്യുന്നത്. ഉയരങ്ങളിലേക്ക് പോകുന്തോറും രക്തത്തിൽ ഓക്സിജന്റെ അളവ് വ്യത്യാസം വരുന്നതടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. എന്നാൽ ഇത്രയും നടന്നിട്ടും കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും അലട്ടിയിട്ടില്ല.
ചെറിയ മഴ വന്നതിനാൽ ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഒടുവിൽ അകലെ ക്ഷേത്രനഗരം കണ്ടു തുടങ്ങി. രഥഘോഷയാത്ര ഇതിനകം ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞിരുന്നു. എന്നാലും അടുത്ത ദിവസം മാത്രമേ ക്ഷേത്രം തുറക്കൂ. ക്ഷേത്രത്തിന് സമീപത്ത് ഒരു ഡോർമിറ്ററിയിൽ സ്വാമിജി താമസ സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു. ഹിമാലയൻ മേഖലയിലൂടെയുള്ള എല്ലാ യാത്രകളും അതിമനോഹരമാണ്. കുത്തിയൊഴുകുന്ന മന്ദാകിനി നദി ചിലയിടത്ത് രൗദ്രഭാവം കൊണ്ട് നമ്മളെ ഭയപ്പെടുത്തും. അടിക്കടി ഉണ്ടാവുന്ന പ്രളയങ്ങൾ പലയിടത്തും നാശനഷ്ടം ഉണ്ടാക്കിയതിൻ്റെ അവശിഷ്ടങ്ങൾ വരുന്ന വഴി പ്രധാന പാതയോരത്ത് കണ്ടിരുന്നു. പ്രളയത്തിൽ നദിയിൽ ഒഴുകിപ്പോയ വാഹനങ്ങൾ ഇപ്പോഴും അവിടെ കിടക്കുന്നത് ഗൗരിക്കുണ്ടിലേക്കുള്ള വഴിയിലാണ് ഭീതിയോടെ കണ്ടത്. ഇവിടെ മനുഷ്യജീവന് തന്നെ യാതൊരു ഉറപ്പുമില്ലാത്ത മേഖലയിൽ എന്ത് വാഹനങ്ങൾ. രാത്രി മൈനസ് രണ്ട് വരെ തണുപ്പെത്തിയിരുന്നു. രാവിലെ തെളിഞ്ഞ അന്തരീക്ഷമായതിനാൽ പുലർച്ചെ തന്നെ ക്ഷേത്രത്തിലെത്തി. മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ സന്ദർശനം പ്രമാണിച്ച് പത്ത് മണി മുതലാണ് പൊതുജനങ്ങൾക്കായി ക്ഷേത്രം തുറന്നത്. ഇതിനകം വലിയ ക്യൂ രൂപപ്പെട്ട് കഴിഞ്ഞിരുന്നു. ക്യൂവിൽ ഇടം പിടിച്ചു. അതിനിടെ ഹെലികോപ്റ്ററിൽ ക്ഷേത്രത്തിന് മുകളിൽ പുഷ്പവൃഷ്ടി നടത്തുന്നത് കണ്ടു. മഹാദേവനു പുറമെ ഭഗവാൻ കൃഷ്ണനും പഞ്ചപാണ്ഡവർക്കും ദ്രൗപദിക്കും പ്രതിഷ്ഠകളുണ്ട്.
അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ആ, കേദാർനാഥ് ആ, ക്ഷേത്രം തുറന്നിരിക്കുന്നു. വലിയ ക്യൂ ആണ് പുറത്തുള്ളത്. ഭക്തജനങ്ങൾ രാവിലെ വി ഐ പി ദർശനമാണ്, അതായത് ആ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ എത്തിയിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ ശേഷമാണ് ആ, സാധാരണ ഭക്തജനങ്ങൾക്ക് പ്രവേശനമുള്ളത്. വലിയ ക്യൂ ആണ്. അതിൽ ആളുകൾ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ, നമുക്ക് വലിയൊരു ഉത്സവ പ്രതീതി തന്നെ ഇവിടെ കാണാൻ കഴിയും.
ദർശനം നടത്തിയ ശേഷം ക്ഷേത്ര പരിസരമാകെ നടന്നു കണ്ടു. കശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ക്ഷേത്രങ്ങളിൽ പൂജാവിധി ചിട്ടപ്പെടുത്തിയ ഹൈന്ദവ ജനതയെ ഉറക്കത്തിൽ നിന്നുണർത്തിയ ആദിശങ്കരൻ സമാധിക്കായി തെരഞ്ഞെടുത്തത് കേദാർനാഥാണ്. ശങ്കര സമാധിയിൽ ആദിശങ്കരന്റെ വലിയ പ്രതിമയുണ്ട്. അവിടെ സന്ദർശിച്ചു പ്രാർത്ഥിച്ചു. പ്രളയത്തിൽ തകർന്നുപോയ കേദാർനാഥിന് ഇത് പുതുജീവനാണ്. കേദാർ പുതുക്കിപ്പണിയൽ പ്രവൃത്തികൾ ദ്രുതഗതിയിലാണ് നടക്കുന്നത്. പ്രധാനമന്ത്രിയുടെ മേൽനോട്ടത്തിൽ ഓംകാരേശ്വർ കൺസ്ട്രക്ഷനാണ് നിർമ്മാണ ചുമതല. കേദാറിലെ പ്രളയവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ അന്ധവിശ്വാസങ്ങളും കെട്ടുകഥകളും നിലനിൽക്കുന്നുണ്ട്. വൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ് ഇതിലൊന്ന്.
താഴ്വാരത്ത് ധാരിദേവി ക്ഷേത്രം വൈദ്യുത പദ്ധതിക്കായി മാറ്റാൻ തീരുമാനിച്ചെന്നും ഗ്രാമീണർ ഇതിനെ എതിർക്കുകയും ചെയ്തത്രേ. എന്നാൽ നിർമ്മാണവുമായി കമ്പനി മുന്നോട്ടു പോയി. നിർമ്മാണത്തിനുള്ള പ്രവൃത്തി തുടങ്ങിയ ദിവസമാണ് പ്രളയമുണ്ടായതെന്നാണ് പ്രചരിക്കുന്ന ഒരു കഥ. ഏതായാലും രണ്ടായിരത്തി പതിമൂന്നിലുൾപ്പെടെ വൻ പ്രളയങ്ങൾ ഈ മേഖലയിലുണ്ടായി. കേദാർനാഥ് പരിസരത്തെ കെട്ടിടങ്ങളെല്ലാം തകർന്നപ്പോഴും ക്ഷേത്രത്തിന് മാത്രം ഒരു കേടുമുണ്ടായില്ല. ക്ഷേത്രത്തിന് പിന്നിൽ പ്രളയത്തിൽ ഒഴുകിയെത്തിയ വൻ പാറ ഇപ്പോഴുമുണ്ട്. ക്ഷേത്രത്തെ പ്രളയജലത്തിൽ നിന്ന് രക്ഷിച്ച ആ പാറയാണിത്. ഇപ്പോൾ അതിനെയും ഭക്തർ ആരാധിക്കുന്നു. കാലഭൈരവ ക്ഷേത്രം വീണ്ടും ഉയരത്തിലാണ്. അവിടേക്ക് നടന്നു. കേദാറിൽ നട തുറന്നതിന് അടുത്ത ദിവസമാണ് ഇവിടുത്തെ പൂജ. പിന്നീടാണ് കേദാറിലെ ദൈനംദിന പൂജകൾ ആരംഭിക്കുക. ഭൈരവ ക്ഷേത്രത്തിലെ പൂജകൾ കണ്ടു.
ഹൈന്ദവ വിശ്വാസപ്രകാരം കേദാർനാഥ് ക്ഷേത്ര ദർശനം പൂർണ്ണമാകണമെങ്കിൽ ഈ കാലഭൈരവ ക്ഷേത്രം കൂടെ സന്ദർശിക്കണമെന്നുള്ളതാണ്. ഇത് കുറേ കൂടെ ദൂരത്താണ്. കേദാർനാഥിൽ നിന്ന് വീണ്ടും മല കയറേണ്ടതുണ്ട്. ഇവിടെയും നല്ല തിരക്കാണ്. ഇവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ഇന്ത്യയുടെ പതാക ഉൾപ്പെടെ ഒട്ടേറെ പതാകകൾ ഈ ക്ഷേത്രത്തിന്റെ മുകളിൽ ഇങ്ങനെ ഉണ്ട്. ഇവിടെ വന്ന ആളുകൾക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ആ, ഏ, കേദാർനാഥ് ദർശനം പൂർത്തിയാവണമെങ്കിൽ ഇവിടെയും കൂടെ വരണമെന്നാണ് പറയപ്പെടുന്നത്.
ഒരു ദിവസം കൂടെ കേദാറിൽ താമസിക്കാൻ തീരുമാനിച്ചു. ഒൻപതാം തീയതി എത്തിയതാണ്. മൂന്ന് നാൾ കഴിഞ്ഞു. നാലാം നാളാണ് ജ്യോതിർലിംഗത്തിൽ നമസ്കരിച്ച് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞത്. അങ്ങനെ പ്രാർത്ഥിക്കാൻ അവസരം ലഭിക്കും വരെ കാത്തിരിക്കാൻ സ്വാമിജി പറഞ്ഞിരുന്നു. തിരക്കില്ലാത്ത സമയങ്ങളിൽ സാധാരണയായി അകത്ത് കയറി ഭക്തർക്ക് ജ്യോതിർലിംഗം തൊട്ട് പ്രാർത്ഥിക്കാൻ കഴിയും. ക്ഷേത്രത്തിൽ ഇതിനായി വഴിപാട് കഴിച്ചാൽ രാത്രിയിൽ നടക്കുന്ന പൂജയിൽ പങ്കെടുക്കാൻ കഴിയും. കേദാർ ഇപ്പോൾ തീർത്ഥാടന ടൂറിസത്തിന് പേരുകേട്ട സ്ഥലമാണ്. വരുന്നവർക്കെല്ലാം ഇഷ്ടമാകുന്ന ഇടം. സ്വാഭാവികമായും എങ്ങനെ എത്തിച്ചേരാൻ കഴിയും എന്ന സംശയങ്ങളുണ്ടാകും. ഹരിദ്വാറാണ് അടുത്ത റെയിൽവേ സ്റ്റേഷൻ. അവിടെ നിന്ന് ഋഷികേശിലേക്ക് ബസ് കിട്ടും. ഋഷികേശിൽ നിന്ന് ദേവപ്രയാഗ്, രുദ്രപ്രയാഗ്, സോനപ്രയാഗ് എന്നിവിടങ്ങളിലേക്കും ബസ് കിട്ടും. തുടർന്ന് ഗൗരികുണ്ടിലേക്ക് ബൊലേറോ പോലെ വാഹനങ്ങളുണ്ടാകും. വിമാനത്തിലാണ് വരുന്നതെങ്കിൽ ഡെറാഡൂണാണ് അടുത്ത വിമാനത്താവളം. കൊച്ചിയിൽ നിന്നും ബംഗളൂരുവിൽ നിന്നും ഡെറാഡൂണിലേക്ക് പ്രതിദിനം ഒന്നിൽ കൂടുതൽ വിമാന സർവീസുകളുണ്ട്. ഡെറാഡൂണിൽ നിന്ന് ഋഷികേശിലേക്കും ബസ് കിട്ടും. ഞാനെത്തിയത് വിമാനത്തിലാണെങ്കിലും ഗുപ്തകാശി മുതൽ നടക്കുകയായിരുന്നെന്ന് കഴിഞ്ഞ രണ്ട് വീഡിയോകളിലും പറഞ്ഞിരുന്നു. ആ വീഡിയോകൾ കാണാത്തവർക്ക് I button click ചെയ്താൽ വീഡിയോ കാണാം. അതുപോലെ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഹെലികോപ്റ്ററിൽ ഇവിടെ എത്താം. മുകളിൽ രണ്ടിടങ്ങളിൽ ഹെലിപ്പാഡുകളുണ്ട്. ഒന്നിലേറെ കമ്പനികൾ സർവീസ് നടത്തുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ മറവിൽ വലിയ തട്ടിപ്പുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഉറപ്പുവരുത്തി മാത്രമേ ബുക്ക് ചെയ്യാൻ പാടുള്ളൂ. ഇൻ്റർനെറ്റിൽ നിന്ന് കിട്ടുന്ന നമ്പറുകൾ ചിലപ്പോൾ തട്ടിപ്പുകാരുടേതാകാം. അതുപോലെ കേദാറിൽ താമസത്തിനും ഭക്ഷണത്തിനും ചിലവ് കൂടുതലാണ്. മിനറൽ വാട്ടറിന് എൺപത് രൂപ വരെയും കാപ്പിക്ക് അറുപത് മുതൽ എഴുപത് രൂപ വരെയും ഈടാക്കിയേക്കും.
കുതിരപ്പുറത്താണ് ഇവിടേക്ക് സാധനങ്ങൾ എത്തിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അനാവശ്യമായ വിലപേശൽ നടത്തുന്നത് ഒഴിവാക്കുക. പിന്നെ കേദാർ സന്ദർശിക്കുന്നവർ ഉത്തരാഖണ്ഡ് സർക്കാരിൻ്റെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്താൽ കൃത്യമായ സമയ സ്ലോട്ട് ലഭിക്കുകയും ചെയ്യും. എല്ലാവർക്കും ശുഭയാത്ര നേരുന്നു. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി അടുത്ത ആഴ്ച കാണാം.